ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി അനിത സജിയാണ്. പിറവം മുനിസിപ്പാലിറ്റി 19-ാം ഡിവിഷനിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ എനിക്കിത് ലൈവ് ഇത് പറയാൻ കാരണം തന്നെ ഇന്ന് 7-ാം ഡിവിഷനിൽ നടന്ന ഒരു സീറ്റ് ചർച്ചയെക്കുറിച്ചിട്ടുള്ള ഒരിതാണ്. എങ്ങുമില്ലാത്ത ഒരാൾ ഓടി വന്നിട്ട് കോൺഗ്രസിൻ്റെ സീറ്റിൽ വന്ന് സീറ്റ് മേടിച്ച് അവിടെ സ്ഥാനാർത്ഥി അയാളുടെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കി കൊടുത്തതിൽ എനിക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്. ഞാൻ ആ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ആം ആദ്മി പോയിരുന്ന ഒരാൾ, കോൺഗ്രസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ ഇന്നലെ രാത്രിയിലെ പറഞ്ഞ നിമിഷം കൊണ്ട് അയാളുടെ ഭാര്യയെ തീരുമാനിക്കുകയും പേയ്മെന്റ് സീറ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അത് എന്തിന്റെ പേരിലാണ് അത് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു ഇത് ഇരട്ടത്താപ്പായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നത്. കാരണം എനിക്ക് പോലും സീറ്റ് ഇവിടെ നിഷേധിച്ചു. എന്നിട്ട് പോലും ഇന്നലെ വന്ന ഒരുത്തിന് വേണ്ടിയിട്ട് ആ സീറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ദോഷമായ രീതിയിലാണ് പിറവം പോകുന്നത്. UDF തന്നെ പോകുന്നത് ഭയങ്കര ദോഷമായ രീതിയിൽ തന്നെയാണ്. കാരണം അത് അവിടെ ഒരു ഇരട്ടത്താപ്പാണ് ചെയ്തത്. ഇവിടെ 19-ാം ഡിവിഷൻ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആയിട്ട് വനിതാ വാർഡുമായിട്ടും എനിക്ക് ആ സീറ്റ് തന്നില്ല. അത് കേരള കോൺഗ്രസിന്റെ ഘടകകക്ഷിക്ക് ജേക്കബിന് കൊടുത്തു. അത് ഞാൻ ചോദിച്ചിട്ട് പോലും എനിക്ക് തന്നില്ല. കാരണം ഞാൻ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിലും എല്ലാ മേഖലകളിലും ഞാൻ രാവിലെ മുതൽ ഓരോ സമരങ്ങളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഒരാളാണ്. എൻ്റെ കുടുംബം പോലും നോക്കാതെ ഞാൻ ഇവിടുന്ന് കഷ്ടപ്പെട്ട് രാവിലെ എന്ത് പരിപാടികളിലും പങ്കെടുത്ത്, സമര പരിപാടികളായിക്കോട്ടെ, കോൺഗ്രസിൻ്റെ എന്ത് പരിപാടി ആയിക്കോട്ടെ, എല്ലാ പരിപാടികളിലും ഞാൻ പോയി ഇവിടെ വരുന്ന ഒരാളാണ്. പാതിരാക്കാണെങ്കിലും പെലകാളയാണെങ്കിലും എല്ലാത്തിനും. എന്നിട്ട് പോലും എന്നോട് കാണിച്ച ഈ അനീതിക്കെതിരെ ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തുവാണ്.